ഇന്നേ നമ്മൾ കുഞ്ഞമത്തി ഉണ്ടല്ലോ, കുഞ്ഞി മത്തിമീനെ, ആ മത്തിമീൻ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കട്ടെ നമുക്ക്. അപ്പം ഇന്ന് നമുക്ക് കിട്ടിയ മീൻ അതാണ്. പിന്നെ ഈ കുഞ്ഞമത്തി പറ്റാത്തൊരാളുണ്ട് കേട്ടോ നമ്മളെ വീട്ടിൽ. അപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു ചൂരക്കുട്ടിനെയും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മീനൊക്കെ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു സ്പൂണ് എരിവുള്ള മുളക് പൊടിയും ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ട് ഏറ്റവും ചെറിയ തീയിലിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് അതേപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മസാലപ്പൊടികളൊക്കെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട് ഇപ്പം. ഇനി ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി എന്താ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ചതച്ച് ചേർത്താലും മതി ചെറിയ ഉള്ളി. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇതാ നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മസാലയിൽ കടന്ന് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ. പിന്നെ ഞാൻ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു ഇതിലേക്ക്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇപ്പോൾ ദാ ഈ ഒരു മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു ടേസ്റ്റ് പറയണ്ട കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഉണ്ടാക്കാനും എളുപ്പമാണ്. നമുക്കിത് മീൻ ഫ്രൈ ചെയ്യല്ല കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇതിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തിരിച്ചു മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മസാലയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഞാനിത് അതിലേക്ക് നമ്മളെ കുഞ്ഞമത്തി ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ചെറിയ തീയിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അടച്ചു വെച്ചിട്ട് ഇപ്പോൾ കുറച്ച് സമയമായി. എന്നിട്ടൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ദാ അടിഭാഗം ഇപ്പോൾ വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. കുഞ്ഞമത്തിയാണല്ലോ, എളുപ്പം വെന്ത് കിട്ടും ചെയ്യും. അപ്പോൾ ആ എണ്ണയൊക്കെ ഇങ്ങോട്ട് തെളിഞ്ഞ് വന്ന് നല്ല ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഭാഗം കൂടെ നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ പുളിയൊക്കെ ചേർത്തതുകൊണ്ടേ നമ്മളിങ്ങനെ എന്താ കുറച്ച് കായം പോലെ ആക്കിയിട്ട് മീൻ വറ്റിച്ചെടുക്കുമല്ലോ, അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് കേട്ടോ അതിന്. പിന്നെ ആ വെളിച്ചെണ്ണയിലും കൂടെ ആകുമ്പോഴേ ആ വെളിച്ചെണ്ണൻ്റെ ടേസ്റ്റും ചെറിയ ഉള്ളിൻ്റെ ചെറിയ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു മസാലയൊക്കെ ആകുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറ് കഴിക്കാൻ അത് മാത്രം മതി. ഇതിൻ്റെ കുറച്ചൊരു ഗ്രേവിയും ഒരു രണ്ട് മത്തിമീനും ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാം, വേറെ കൂട്ടാനൊന്നും വേണമെന്നില്ല. അപ്പോൾ അടച്ചു വെച്ചിട്ട് മറ്റേ ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ തുറന്ന് നോക്കിയിട്ട് ഇതാ അതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കുഞ്ഞമ്മത്തിൻ്റെ രണ്ട് ഭാഗം വെന്ത് വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് ഒന്ന് അടച്ചു വെച്ചിട്ടോ. പിന്നെ വീണ്ടും ഇതേപോലെ ഒന്നും കൂടെ ചുറ്റിച്ചു കൊടുത്തു, ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തു. അപ്പോൾ അതായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചെറുപയറും കൂടെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്, അതിന് പച്ചമുളക് ഇട്ടിട്ട്. അപ്പോൾ അതും വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും അതേപോലെ വറ്റൽമുളകും കറിവേപ്പിൻ്റെയൊക്കെ തൂമിച്ച് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതാണ് കേട്ടോ.